Hi, hello, നമസ്കാരം. This is NB here. Magnavision TVയുടെ open ഹാർട്ടിലെ എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഉള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ വളരെ സ്പെഷ്യലാണ്. വളരെ എന്താ പറയുക, പല ടാലൻ്റ് ഉള്ള ഒരു തിരക്കഥാകൃത്താണ്, നല്ലൊരു കവിയാണ്, നല്ല സോഷ്യൽ ആക്ടിവിസ്റ്റ്, നല്ലൊരു ബിസിനസ്മാനാണ്, സിനിമയെ സ്നേഹിക്കുന്ന ഒരു കലാകാരനാണ്. നമസ്കാരം sohan roy സാർ.
നമസ്തേ.
എന്തൊക്കെയുണ്ട് സാർ വിശേഷങ്ങൾ?
സുഖം സുഖം
വളരെ സിമ്പിളായിട്ട് എളിമയോടൊക്കെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു.
ഏറ്റവും പുതിയ വിശേഷം സിനിമ കാർണിക അല്ലേ?
അതെ അതെ അതെ.
എന്താണ് കാർണിക?
കർണിക എന്ന് പറഞ്ഞാൽ ഒരു വളരെ simple movie actually done by എന്താണ് കുറച്ച് പുതിയ കലാകാരന്മാർ, പുതുമുഖങ്ങൾ, സംവിധായകൻ തൊട്ട് ഗാനരചയിതാവ് തൊട്ട് എല്ലാം അത്യാവശ്യം എല്ലാവരും പുതുമുഖങ്ങൾ. ആകെ സിനിമയുമായിട്ട് എക്സ്പീരിയൻസ് ഉള്ള കുറച്ച് പേര്, ആക്ടേഴ്സായിട്ട് വിയാനുണ്ട്,
പ്രിയങ്ക.
പ്രിയങ്കയുണ്ട്, പിന്നെ പ്രോജക്റ്റ് ഡിസൈനറായിട്ട് ഞാനുണ്ട്. അങ്ങനെ കുറച്ച് പേര് അവരെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഞങ്ങളുടെ ഉദ്ദേശം ഈ ഫ്രഷേഴ്സിന് ഒരു ലോഞ്ചിങ് പാഡായിട്ടാണ് ഇതിനെ കാണുന്നത്. കാരണം ഇതൊരു ചാരിറ്റി മൂവിയാണ്. നമ്മൾ കൊമേഴ്സ്യൽ ഉദ്ദേശത്തിലേ അല്ല ഇത് ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇവരെയൊക്കെ ലോഞ്ച് ചെയ്യാനും പറ്റുന്നത്. നമ്മളെല്ലാ വർഷവും ഒരു സിനിമ ഇതേപോലെ ചാരിറ്റിക്ക് വേണ്ടി ചെയ്യാറുണ്ട്. ചാരിറ്റിക്ക് വേണ്ടി പൈസ നേരെ കൊടുക്കാതെ ഒരു സിനിമ ചെയ്യുക, അതിൽ നിന്നുള്ള കളക്ഷൻ ചാരിറ്റിക്ക് കൊടുക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പം കുറച്ച് കലാകാരന്മാരെ നമുക്ക് ലോഞ്ച് ചെയ്യാൻ പറ്റും. ഇത് കാണുന്ന പ്രേക്ഷകനൊക്കെ ആ ചാരിറ്റിക്ക് അത് പങ്കെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്തവണ നമ്മൾ ഇതിൽ നിന്നുള്ള വരുമാനം കൊടുക്കുന്നത് നമ്മുടെ വയനാട് ദുരന്തത്തിൽ ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടിയാണ്. അപ്പം ഈ സിനിമ കാണുന്നവർക്കും അതിൽ പങ്കെടുക്കാം എന്നുള്ളൊരവസരമുണ്ട്.
തീർച്ചയായും ഇപ്പോൾ കേരളം കണ്ട ഏറ്റവും വലിയ ദുരിതങ്ങളിലൊന്നാണല്ലോ വയനാട്ടിൽ.
ആ
അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഒരു കലാകാരൻ എന്ന നിലയിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഹെൽപ്പ് തന്നെയാണത്.
അതെ അതെ. കാര്യം ഒരുപാട് മലയാളികൾക്ക് ആക്ച്വലി എല്ലാവരുടെയും മനസ്സിലൊരു ദുഃഖമുണ്ട്, അവർക്കൊക്കെ സഹായിക്കണം എന്നുണ്ട്. പക്ഷേ എങ്ങനെ എവിടെ സഹായിക്കണം എന്നുള്ളപ്പം ഒരു ചോയ്സാണിത്. നിങ്ങൾ വരിക, ഒരു സിനിമ ഈ സിനിമ കാണുക. അതായത് നിങ്ങൾ നേരിട്ട് പണം കൊടുക്കുന്നതിന് സിനിമ കൊടുക്കുമ്പോൾ കാണുമ്പോൾ അത് നേരെ ആ പർപ്പസിന് വേണ്ടി അത് അവരുടെ സഹായം, ഒരു ചെറിയ കൈത്താങ്ങ്, ഒരു ക്രൗഡ് ഫണ്ടിങ് പോലെ വരും.
അവർ തരുന്നൊരു 150 രൂപയാണെങ്കിൽ ആ 150 രൂപ കൊടുക്കാം. അതെ, തീർച്ചയായും എല്ലാവരും കൂട്ടിച്ചേർത്ത് ചെയ്യാന്ന് പറഞ്ഞ ഒരു വലിയൊരു കാര്യം തന്നെയാണ്.
അതെ അതെ അതെ.
അപ്പം ഒരു പല ബിസിനസ്സുകളുണ്ട്. എങ്ങനെയാണ് ഒരു നോർമൽ ബിസിനസ് ലൈഫിൽ എന്ന് പറയുമ്പോൾ അറിയാം, ഇന്ത്യ ഒട്ടാകെയുള്ള പുറത്തും നല്ല ബിസിനസ്സുകളൊക്കെ ഉള്ളൊരു ആളാണ്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് കല നോക്കുക എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല. ഈ ബിസിനസ്സുകളുടെ തിരക്കും പ്രഷർ എന്ന് പറയുമ്പോൾ നല്ല തന്നെ അറിയാലോ. അപ്പോൾ എങ്ങനെയാണ് കലയോടെ മാനേജ് ചെയ്യാൻ തോന്നിയ ഒരു സിനിമയോട് പാഷൻ ഉണ്ടായിരുന്നത് പണ്ട് തൊട്ടേ?
ഞാൻ പണ്ട് തൊട്ടേ ആക്ച്വലി എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം സിനിമയ്ക്ക് പോകാനായിട്ട് ഒരു ശ്രമം നടത്തിയതാണ്. അന്നത് നടക്കാതെ പോയത് കൊണ്ടാണ് പിന്നീട് ഞാൻ ഒന്ന് സ്റ്റെബിലൈസ് ചെയ്തതിന് ശേഷം തിരിച്ച് സിനിമയിലേക്ക് വരുന്നത്. കാര്യം സിനിമ ഒരിക്കലും നിങ്ങളുടെ മനസ്സിൽ കയറി കഴിഞ്ഞാൽ അതിൽ നിന്ന് അകന്നു പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനൊരാഗ്രഹമായിരുന്നു സംവിധാനം ചെയ്യണം എന്നുള്ളത് ചെയ്തു, ഒരു സിനിമ ചെയ്തു, കുറേ ഡോക്യുമെൻ്ററീസ് ചെയ്തു. പക്ഷേ ഇപ്പം ഞാൻ ഫോക്കസ് ചെയ്യുന്നത് മറ്റുള്ളവർക്ക് എങ്ങനെ ഒരു കൈത്താങ്ങാവുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ യങ്സ്റ്റേഴ്സിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ശ്രമം. കാര്യം അവരെ സഹായിക്കാൻ ആരുമില്ലല്ലോ.
അതെ,
അപ്പം ഒന്ന് കൈപിടിച്ച് കയറ്റിയാൽ ഈ ടാലൻറ്റുള്ള ഒരുപാട് പേര് രക്ഷപ്പെട്ടു പോകും. അപ്പോൾ അതിനുവേണ്ടി ഒരു ശ്രമമാണ് നടത്തുന്നത്.
എല്ലാവരും അവസരങ്ങൾ തേടിയെടുക്കണം, എവിടെ ചോദിക്കണമെന്നറിയില്ല.
ആ എല്ലാവരെയും നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റില്ലെങ്കിൽ കുറച്ച് പേരെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും.
ആ ഒരു നല്ലൊരു
അത് നിന്ന് നമുക്ക് സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അത് ഞാൻ പണ്ട് തൊട്ടേ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് 2004 കേരളത്തിൽ ആദ്യമായിട്ട് ടാലൻറ്റ് ഹണ്ട് നടത്തുന്നത് ഞങ്ങളാണ്. അന്ന് അതിലൂടെ കണ്ടെത്തിയവരാണ് ഇന്നത്തെ മിക്കവാറും ന്യൂ ജനറേഷൻ ഫിലിം മേക്കേഴ്സ് എല്ലാം അതിലൂടെ വന്നേ. ഇപ്പം നമ്മുടെ നിവിൻ പോളി ആയിക്കോട്ടെ, അൽഫോൻസ് പുത്രൻ ആയിക്കോട്ടെ, ഇപ്പം പല ക്യാമറാമാനും എന്നുള്ളവരെല്ലാം അതിലൂടെ വന്നവരാണ്. അപ്പം ഇന്നിപ്പോൾ അതൊക്കെ മാറി, കാലമൊക്കെ മാറി. ഇപ്പം ഇന്ന് നമ്മൾ നേരിട്ടൊരു സിനിമ തന്നെ ചെയ്ത് അതിലൂടെ ലോഞ്ച് ചെയ്യുകയാണ് ഒരുപാട് പേരെ. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഞങ്ങളായിട്ടൊരു 10, 200, 250 പേരെങ്കിലും ഇതിനകം സിനിമയിലേക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട് ആക്ച്വലി.
അതെ.
അപ്പോൾ അതൊരു വലിയ കാര്യമാണ്.
അല്ല, എനിക്ക് ഇൻട്രസ്റ്റ് തോന്നിയ കാര്യം അന്ന് ഞാൻ ട്രെയിലർ ലോഞ്ചിന് ഞാനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് താങ്കൾ പറഞ്ഞൊരു കാര്യം എനിക്ക് നോട്ട്, കാരണം എല്ലാവരും സിനിമ എന്ന് പറഞ്ഞ് പുറത്തോട്ട് പോകുമ്പം ഏതെങ്കിലും ഒരു ജോബ് കളഞ്ഞിട്ടായിരിക്കും പോകുന്നത്, അല്ലെ ഇൻകം ഉള്ള ഒരു സോഴ്സ് കളഞ്ഞിട്ട് സിനിമ എന്ന് പറഞ്ഞ് പോകുമ്പോൾ ഉടനെ ഇൻകം നമുക്ക് കിട്ടണമെന്നില്ല. പാഷന് പുറകെ പോകുമ്പോൾ നമുക്ക് ഫൈനാൻഷ്യലി ചിലപ്പോൾ സ്റ്റേബിൾ ആവണമെന്നില്ല. സാറ് പറയുന്നത് വെച്ചാൽ ഇവിടെ ഉള്ളവർ ഇവിടെ ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നവരല്ലേ ശരി, ജോലി കളഞ്ഞിട്ടല്ല വന്നിരിക്കുന്നത്, ജോലിയോടൊപ്പം തന്നെ ചെയ്യാൻ പറ്റുന്ന.
അങ്ങനെ ചെയ്ത് അതിൻ്റെ ആവശ്യമുള്ളൂ ആക്ച്വലി. ഇപ്പം ഇതിൻ്റെ ഡയറക്ടർ അരുൺ ആക്ച്വലി ഖത്തറിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് സമയം കൂടുതൽ എടുക്കുന്നേ ഉള്ളൂ. ഇപ്പം കർണിക തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളം എടുത്ത് നമുക്കിതൊന്ന് തീർത്ത് വരാം. കാര്യം ഇവരുടെ തൊഴിൽ, ഇവർക്ക് മെയിൻ തൊഴിലിൽ നിന്ന് മാറാതെ തന്നെ എല്ലാവരും ഇപ്പം ഇതിനകത്ത് VN full time എംപ്ലോയിയാണ്, പക്ഷേ അതിനിടയ്ക്ക് വന്നിട്ടാണ് ഇത് അഭിനയിക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരും അവരുടെ തൊഴിലിൽ നിന്ന് മാറാതെ തന്നെ അവരുടെ ഉള്ളിലെ കലാകാരനെ കലാകാരിയെ വളർത്തുന്ന ഒരു സംവിധാനമാണ് ചെയ്തേക്കുന്നത്. അത് നന്നായിട്ട് പോകുന്നുണ്ട്.
തീർച്ചയായും അത് സൊസൈറ്റിക്ക് നല്ലൊരു മെസ്സേജ് കൂടിയാണ്.
Yeah.
പാഷന് പുറകെ മാത്രമല്ല, ജോലിയും നിന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഓപ്ഷനാണ് സിനിമ എന്ന് പറയുന്നത്.
Yeah. Yeah.
മെയിനായിട്ട് എനിക്ക് ചോദിക്കാനുള്ളതൊന്നുമല്ല, ഡാം 999 ഇപ്പൊ നമ്മുടെ mullaperiyar വിഷയമാണ് ഇപ്പൊ നിൽക്കുന്നത്.
ഉം. ഉം.
എപ്പോൾ പൊട്ടും, എപ്പോൾ അടുത്ത കേരളം ഇനി എന്താണ് അവസ്ഥ, നമ്മൾ ഉറ്റവരുടയവരെ എങ്ങനെ കാണുമോ, അവരുടെ പേടിയോടാണ് ഓരോ ദിവസം നമ്മൾ തള്ളി നിൽക്കുന്നത് നമ്മൾ.
ഉം. ഉം.
പക്ഷെ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതൊക്കെ മുൻകൂട്ടി അന്നേ ഒരു സിനിമ ചെയ്യുക, അത് വലിയൊരു എന്താ പറയാ, ആ ഒരു വിഷനറി ഉണ്ടായിരുന്നു നേരത്തെ.
അല്ല, ആക്ച്വലി ഈ ഡാം 999 ഇന്ന് മലയാളി എല്ലാവരും കണ്ടിട്ടില്ല. ആക്ച്വലി ഡാം 999 കണ്ടവർക്ക് മനസ്സിലാവും അതിനകത്ത് പറയുന്നത് ആക്ച്വലി ഒരു പുതിയ ഡാമിനകത്തെ കറപ്ഷനാണ് അതിൻ്റെ സ്റ്റോറിയുടെ ഹൈലൈറ്റ്. ആക്ച്വലി പഴയ ഡാമുണ്ട്, അതേസമയം അത് മാറ്റാൻ വേണ്ടി അതിൻ്റെ മുന്നിൽ ഒരു പുതിയ ഡാം പണിയാണ്. അപ്പോൾ അതാണ് നമ്മൾ ഹൈലൈറ്റ്. ആ കറപ്ഷൻ ഡാമിൻ്റെ കഥയാണ് അതിലൂടെ പറഞ്ഞു വരാൻ ശ്രമിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ആക്ച്വലി ഞാൻ കാണുന്നത് മുല്ലപ്പെരിയാറിൻ്റെ ഇപ്പോഴത്തെ ഇഷ്യൂവിനേക്കാളും വലിയൊരു issue വരാൻ പോകുന്നത് ഇപ്പോഴത്തെ എക്സിസ്റ്റിംഗ് അതർ ഡാംസാണ്. കാര്യം നമ്മളുടെ ഉള്ള ഈ mullaperiyar മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഒരു ഗ്രാവിറ്റി ഡാം എന്ന് പറഞ്ഞ സായിപ്പ് ഉണ്ടാക്കി. സായിപ്പ് വന്ന കാലത്ത് കറപ്ഷൻ ഇല്ലാതെ മര്യാദയ്ക്ക് ചെയ്തുകൊണ്ട് ഡാം ഇന്നും അവിടെയുണ്ട്.
അതെ,
പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പം ഇടുക്കി ഡാം ആയിക്കോട്ടെ, കേരളത്തിലുള്ള മറ്റ് ഡാമുകളെല്ലാം കോൺക്രീറ്റ് ഡാംസാണ്. ഇതിൻ്റെ ലൈഫ് എത്രയാണ്? ഇപ്പം ഗ്രാവിറ്റി ഡാം എത്ര നാൾ വേണമെങ്കിലും നിൽക്കും, 1000 വർഷം കഴിഞ്ഞാലും നിൽക്കും.
പറയാൻ പറ്റില്ല.
mullaperiyar ഇത്രയും issue വരാനുള്ള കാരണം അത് സുർക്കി പോയത് കൊണ്ട് മാത്രമല്ല, അതൊരു എർത്ത് ക്വേക്ക് പ്രോൺ ഏരിയയിലാണ്, ലാൻഡ് സ്ലൈഡ്സ് വരുന്നുണ്ട്, ടൊറൻഷ്യൽ റെയിൻസ് അവിടെ വരാം. ഇതൊക്കെ ഏത് ഡാമാണെങ്കിലും നാളെ അപകടത്തിൽ പെടാം. പക്ഷേ നമ്മളിപ്പം തിരിച്ചറിയേണ്ട കാര്യം, mullaperiyar മാത്രമല്ല, കേരളത്തിലെ ഓരോ മലയാളിയും ഏതെങ്കിലും ഒരു ഡാമിൻ്റെ മുന്നിലാണ് ജീവിക്കുന്നത്. ഈ ഡാമുകളെല്ലാം കോൺക്രീറ്റ് ഡാംസാണ്. കോൺക്രീറ്റ് ഡാം 50 വർഷം കഴിഞ്ഞാൽ വെറും ചീട്ടുകൊട്ടാരം പോലൊരു സാധനമാണെന്ന് തിരിച്ചറിയണം. അതിന് എർത്ത്ക്വേക്ക് വരേണ്ട കാര്യമൊന്നുമില്ല, അല്ലാതെ തന്നെ അതിന് പൊളിയാനുള്ള ചാൻസ് ഉണ്ട്. കാര്യം ഗ്രാവിറ്റി ഡാമിന് അത്രയും വിട്ടുള്ളതുകൊണ്ട് അത് സെൽഫ് വെയിറ്റിൽ അവിടെ നിൽക്കും. പക്ഷേ കോൺക്രീറ്റ് ഡാം അങ്ങനെയല്ലല്ലോ. അപ്പോൾ എന്ത് സംഭവിക്കാൻ പോകുന്നത് ഈ മറ്റ് ഡാമുകളുടെ അവസ്ഥ എന്ന് ആലോചിച്ച്. ഇപ്പം ലോകത്തിൻ്റെ പല ഭാഗത്തും ഇത്തരം കോൺക്രീറ്റ് ഡാമുകൾ ഓരോന്നായിട്ട് തകർന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ തകർന്നാലുള്ള അവസ്ഥയുടെ ഒരു ചെറിയ മിനിയേച്ചറാണ് ഇപ്പം വയനാട്ടിൽ നടന്നേക്കുന്നത്. ഒരു ഉരുൾ പൊട്ടിയേക്കുന്നുള്ള ദുരന്തം നമ്മൾ തിരിച്ചറിഞ്ഞു. ആ ഉരുൾ പൊട്ടിയതിനെ നിങ്ങൾ 100 1000 വെച്ച് ഗുണിക്കുക, അതാണ് ഒരു ഡാം പൊട്ടുമ്പോൾ ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള ഡാമുകൾ കേരളത്തിന് അങ്ങേ എൻഡ് തൊട്ട് ഇങ്ങേ എൻഡ് വരെ ഉണ്ട്. ഈ ഡാമുകളെല്ലാം കറപ്ഷൻ്റെ പുറത്തുണ്ടാക്കിയിരിക്കുന്ന ഡാമുകളാണെന്ന് തിരിച്ചറിയുക. നാളെ മുല്ലപ്പെരിയാറിൻ്റെ മുന്നിലൊരു പുതിയ ഡാം വന്നു കഴിഞ്ഞാലും അതും പണിയാൻ പോകുന്നത് കറപ്ഷനിലൂടെയാണ്. ഞാൻ ഇത്രയും ഇത് ശക്തമായിട്ട് പറയാൻ കാര്യം, എൻ്റെ വീട് പുനലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ തൊട്ട് പുറകിലുള്ളതാണ് തെന്മല ഡാം. ഈ തെന്മല ഡാം ഒരു കറപ്ഷൻ ഡാമാണ്. കാര്യം എൻ്റെ വീടടക്കം ഞങ്ങളുടെ നാട്ടിലുള്ള ഒരുമാതിരിപ്പെട്ട ആ കാലഘട്ടത്തിൽ പണിതേക്കുന്ന പല വീടിൻ്റെയും സിമൻറ്റ് ഉപയോഗിച്ചേക്കുന്നത് ഈ തെന്മല ഡാമിൽ ഉപയോഗിക്കേണ്ട സിമൻറ്റ് ബ്ലാക്ക് മാർക്കറ്റിൽ വന്നിട്ട് അത് വെച്ചിട്ടാണ് പല വീടുകൾ. അന്ന് ആ സിമൻറ്റ് ആണ് നിസ്സാര വിലയ്ക്ക് അവിടെ കിട്ടുന്നത്. അപ്പം ആൾക്കാരെല്ലാം അത് വാങ്ങിയേക്കുന്നത്. അപ്പം ഇത് എൻ്റെ പേരൻസൊക്കെ പറഞ്ഞ് എനിക്ക് നന്നായിട്ടറിയാം. അപ്പം ശരിക്കും ആ ഡാമിൽ ഉപയോഗിക്കുന്നതിൻ്റെ നല്ലൊരു ശതമാനം സിമൻറ്റ് ഉപയോഗിക്കപ്പെട്ടിട്ടില്ല. അതിൻ്റെ എല്ലാ സിമൻറ്റ് ഉപയോഗിച്ചാൽ തന്നെ അതിൻ്റെ ലൈഫ് 50 വർഷമാണ്. അപ്പോൾ ഉപയോഗിച്ചില്ലെങ്കിലുള്ള അവസ്ഥ എന്താണ്? അപ്പം ഇതുപോലെയാണ് കേരളത്തിലുള്ള പല ഡാമുകളും പണിതേക്കുന്നത്. ഈ കറപ്ഷൻ ഡാംസ് എല്ലാം ഏത് നിമിഷവും തകരാവുന്ന ഇതാണ്. അതുകൊണ്ട് മുല്ലപ്പെരിയാറിൽ മാത്രം ഒതുങ്ങുന്ന പ്രശ്നമായിട്ട് മലയാളി ഇതിനെ കാണരുത്. നമ്മളെല്ലാം ഒരു ജലബോംബിൻ്റെ മുന്നിലാണ് ജീവിക്കുന്നത് എന്നുള്ള തിരിച്ചറിവുണ്ടായാൽ വളരെ നല്ലത്.
പിന്നെ പക്ഷെ എന്തെങ്കിലും നമ്മളെ തെരഞ്ഞെടുത്ത് നമ്മൾ എന്താ പറയാ, നമ്മൾ വോട്ട് ചെയ്ത് മുന്നോട്ട് നിർത്തി നമ്മളെ നോക്കുന്നു കരുതുന്നവരാരും നമ്മളെ ആരും നോക്കുന്നില്ല. അവരവരുടെ കാര്യം നോക്കി പോവാണ്.
അല്ല, അത് നമ്മൾ വോട്ട് ചെയ്ത് വിടുന്നതെല്ലാം നിങ്ങൾ പോകൂ, നന്നായിട്ട് കറപ്ഷൻ നടത്തൂ എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയല്ലേ നമ്മളാക്കുന്നത്.
ആ വിശ്വാസം.
അപ്പം അത് നമുക്ക് മാറ്റാൻ പറ്റില്ല. നമ്മൾ തന്നെ പിടിച്ച് കയറ്റുന്ന ആൾക്കാർ കറപ്ഷൻ നടത്തും, നമ്മൾ തന്നെ അനുഭവിക്കും. ഇത് കർമ്മ എന്ന് പറയും. പക്ഷേ തിരിച്ചറിയേണ്ടത് ഇപ്പം ഡാം 999-ലൂടെ നമ്മൾ കാണിച്ചേക്കുന്നത് അത് കുറേ വിഷ്വൽസാണ്. അതായത് ആ ഒരു ഡാം പൊട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ക്ലൈമാക്സിൽ കാണിക്കുന്നത് കൊച്ചിയിലൂടെ ജലം കടന്നു പോകുന്നതാണ്. അത് കണ്ടപ്പോഴാണ് അന്ന് mullaperiyar ഒരു issue ആയിട്ട് പൊങ്ങി വരികയും ആൾക്കാരെല്ലാം അവിടേക്ക് മാർച്ച് ചെയ്യാൻ തുടങ്ങിയതും. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു ദിവസം 50,000 തൊട്ട് 1 ലക്ഷം പേര് വരെ സ്വന്തം കയ്യിലെ കാശ്, ബിരിയാണി വാങ്ങിയിട്ടല്ല, ബിരിയാണി കഴിച്ചിട്ട് നമ്മൾ വാങ്ങി കൊടുക്കുമ്പോൾ വരുമ്പോൾ ക്രൗഡല്ല, സ്വന്തം പണത്തിന് അവിടെ പോയി പ്രതിഷേധം രേഖപ്പെടുത്തിയൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് കൺവേർട്ട് ചെയ്യാനോ പൊളിറ്റിക്കലി അതിനെ കറക്റ്റ് ചെയ്യാനോ ഒന്നും നമുക്ക് പറ്റിയില്ല.
ഇന്നത് വീണ്ടും ജനം തിരിച്ചറിഞ്ഞു തുടങ്ങിയേക്കുന്നു. പക്ഷേ ഇപ്പോഴും എനിക്കുള്ള സന്തോഷം, ഇന്നും അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കാണിക്കുന്ന വിഷ്വൽസ് മുഴുവൻ ഡാം ട്രിപ്പിൾ നയനിൽ ഉപയോഗിച്ച വിഷ്വൽസാണ്.
അതൊരു വിഷണറി ഇപ്പോഴും ഒരു ഉദാഹരണമാണ് ഇത് കേരളത്തിലെന്തും. അതൊരു ഏറ്റവും നല്ല കാര്യമാണ്. എനിക്ക് വേറൊന്നും ചോദിക്കാനുള്ളത്, ഇപ്പൊ നല്ല സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ളത്, എനിക്ക് പറയാനുള്ളത് എവിടെയും മുഖത്ത് നോക്കി പറയുക എന്ന് പറയുന്നത് പണ്ട് പറഞ്ഞ റിയാക്ട് ചെയ്യാനായിട്ട് ആളുകളുണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിന് കറക്റ്റാണെങ്കിൽ കൂടെ നിൽക്കാനായിട്ട് ആളുകളുണ്ട്. ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് ഒന്ന് പറഞ്ഞാൽ അവനാരാ അങ്ങനെ പറയാനായിട്ട്, എന്നെ അങ്ങനെ പറയാനായിട്ട് നിങ്ങളാരാണ് എന്ന് പറഞ്ഞ് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും ഇല്ലാത്തതൊക്കെ പറഞ്ഞ് ആളെ ഒറ്റപ്പെടുത്തുന്ന ഒരു അങ്ങനെ സൊസൈറ്റിയിൽ നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ പോലും താങ്കൾ, ഞാൻ കുറച്ച് മുമ്പ് വായിക്കുന്നു അണുകാവ്യം എന്ന് പറയുന്നത്, അത് ഒരു പറയാനുള്ളത് ഏറ്റവും ചുരുക്കി കൊടുക്കേണ്ടത് കൊടുക്കേണ്ട പോലെ കൊടുക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. എങ്ങനെയാണ് ആ ഒരു ധൈര്യം എങ്ങനെയുണ്ടുണ്ടായത്?
ധൈര്യത്തിനല്ല, ഇപ്പോൾ നമുക്കൊരു സെൽഫ് റെസ്പെക്റ്റിൻ്റെ കാര്യമാണ്. എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ തുറന്ന് പറയുന്നു. ഞാൻ ആരെയും മനഃപൂർവ്വം ക്രൂസിഫൈ ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല. എനിക്ക് പറയണമെന്ന് തോന്നി ഞാൻ പറയുന്നു. അത് സ്വീകരിക്കാൻ താല്പര്യമുള്ളവർ സ്വീകരിക്കുക, ഇല്ലാത്തവർ റിജക്റ്റ് ചെയ്യുക, തെറി വിളിക്കേണ്ടവർ തെറി വിളിക്കുക. ഇപ്പം എൻ്റെ ഒരു മിക്കവാറും അണുകവിതകളൊക്കെ പലപ്പോഴും ഞാൻ ഇപ്പം കുറച്ച് നാളായിട്ട് ഞാൻ പിന്നെ പൊളിറ്റിക്കൽ സാധനം നിർത്തി ആക്ച്വലി. ഇല്ലെങ്കിൽ നമ്മൾ എന്തെഴുതിയാലും ഉടനെ ഫേസ്ബുക്കിൽ കയറിയിട്ട് എൻ്റെ പിതാമഹന്മാരെ എല്ലാം സ്മരിച്ചുകൊണ്ട് ഓരോരുത്തരായിട്ട് കമൻസ് ഇടും. ഓക്കെ, അത് നമ്മൾ യൂസ്ഡായി. പക്ഷേ എങ്കിലും നമുക്ക് പറയാനുള്ളത് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് രേഖപ്പെടുത്തിയാൽ അല്ല, ഇത് പലപ്പോഴും നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആകും. നമ്മുടെ ഉള്ളിലിങ്ങനെ കൊണ്ട് നടക്കും, ആരോടും ഒന്നും പറയാതെ. എനിക്ക് പറയാനുള്ളത് ഞാൻ 4 വരിയിൽ പറയുന്നു. അതോടെ എൻ്റെ അറ്റ്ലീസ്റ്റ് എനിക്ക് എന്നോട് തന്നെ പറഞ്ഞു ഓക്കെ ഞാൻ പ്രതികരിച്ചു എന്നുള്ളൊരു ചിന്തയുണ്ടാകും. അതിൽ നിന്ന് കിട്ടുന്ന ഹാപ്പിനെസ് അത്രയേ ഉള്ളൂ.
തീർച്ചയായും.